കർത്താവ് മുപ്പത്തിമൂന്ന് വർഷം ജീവിച്ച് സുവിശേഷങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് വായിച്ചാൽ യേശുവിന്റെ യാത്ര ഗലീലയിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള യാത്രയാണ് ഇങ്ങോട്ട് നോക്കിയേ യേശുവിന്റെ യാത്ര ഗലീലയിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള യാത്രയാണ് യേശുവിന്റെ യാത്ര കാലിത്തൊഴുത്തിൽ നിന്ന് അല്ലെങ്കിൽ നസറത്തിൽ നിന്ന് കാൽവരിയിലേക്കുള്ള യാത്രയാണ് കുരിശിലേക്ക് യാത്ര ചെയ്യാനാണ് യേശു ജനിച്ചത് കുരിശിന്റെ വിപരീത ദിശയിലല്ല ഈശോ പോയത് കുരിശിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനല്ല അതുകൊണ്ട് ജെറുസലേമിൽ ചെന്ന കുരിശി തിരക്കപ്പെടാം അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട അങ്ങനെയാണോ അങ്ങനെയല്ല നമ്മുടെ ജീവിതത്തിൽ പ്രയാസവും പ്രതിബന്ധവും ക്ലേശവും എല്ലാം വരുമ്പോ നിങ്ങൾ ഓർത്തോണം നമ്മളെ കർത്താവ് സഹിക്കാൻ വേണ്ടി കുടിച്ചിരിക്കുക നമ്മൾ പ്രാർത്ഥിക്കാഞ്ഞിട്ടല്ല നമ്മൾ നോയനെ ചെല്ലാഞ്ഞിട്ടല്ല അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഈ ആത്മീയ കാര്യങ്ങളിൽ നമ്മൾ ധ്യാനം കൂടി ചില ചോദിക്കത്തില്ലേ അമ്മച്ചിമാരോടൊക്കെ ഒന്നിനു ജ്ഞാനം കൂടുന്ന അമ്മച്ചിമാരോടൊക്കെ ചേട്ടന്മാര് ചിലപ്പോ ചോദിക്കും നീ ഇത്രയും ധ്യാനം കൂടിയിട്ട് നിന്റെ മോൾ ഇങ്ങനെ ചെയ്തില്ലേ നിന്റെ മോൻ ഇങ്ങനെ ചെയ്തില്ലേ അപ്പൊ നിങ്ങൾ മറുപടി പറയണം ഫിലിപ്പി ഒന്ന് ഇരുപത്തിയൊമ്പത് എന്താണ് മറുപടി ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല അവന് വേണ്ടി സഹിക്കാനുള്ള അനുഗ്രഹം കൂടി എനിക്ക് ധ്യാനം കൂടിയപ്പോ കിട്ടി ധ്യാനം കൂടിയപ്പോഴല്ല മാമോദി സമൂങ്ങിയപ്പോൾ